പിടിക്കടാ.
പിടിക്കടാ, പിടിക്കടാ, നീയും പിടിക്കടാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കാളിന്ദിപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ കാളിന്ദിപ്പുഴയിലെ കുറച്ചുകൂടെ മേലോട്ട് കയറിയിട്ടൊരു നൈസ് സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് കുളിക്കാൻ പോകുന്നത്. നമ്മളെ വണ്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ മോനെ, തോട്ടിന്ന് ആ റോഡാണ് നമ്മൾ ഇറങ്ങേണ്ടത് കേട്ടോ, കാളിന്ദിയിലേക്ക് പോകേണ്ടത്. ഗൈസ്, അവരെ ഈ കാണുന്നതാണ് കേട്ടോ കാളിന്ദിപ്പുഴ. അതുപോലെ ആ കാണുന്നതാണ് ബ്രഹ്മഗിരി മല. അപ്പൊ കാളിന്ദിപ്പുഴേൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഈ ഒരു പാലം വരെ അറിയത്തുണ്ടാവുള്ളൂ. നമ്മളെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു സ്പോട്ട് ഏതാണ്. നമുക്ക് കുറച്ചുകൂടെ ഒരു സെറ്റപ്പായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ പാലത്തിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടൊരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം. വായോ. നമ്മുടെ വണ്ടിയൊക്കെ അതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടേ. നമ്മുടെ ചെക്കന്മാർ ഇറങ്ങിപ്പോന്ന വഴി. ഈ പാലം വഴിയല്ല പോകേണ്ടത്, ഈ ഒരു ഗ്യാപ്പ് കൂടെ ഇറങ്ങിയിട്ട് വേണം പോകാൻ. ഗൈസ്, ഇതാണ് കേട്ടോ സ്പോട്ട് വരുന്നത്. ഈ ക്ലോവ് റിസോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ കാളിന്ദിപ്പുഴ. ഏതാ ഊരല്ലേ ഊരല്ലേ. ഇതാ ഏകദേശം നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ നമ്മുടെ പിള്ളേരൊക്കെ കുറച്ച് പേര് അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർ നേരെ ഈ സ്പോട്ടിലേക്ക് വരിക. അത്യാവശ്യം വൈബാണ്. ഇതിൻ്റെ ഏകദേശം കുറച്ചുകൂടെ മേലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വൈബായിരിക്കും. അപ്പം അത്യാവശ്യം നല്ല വൃത്തിയിൽ കുളിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി വരുന്ന വഴി ഈ ഒരു ഭാഗത്ത് കൂടെയാണ്. പിന്നെ പാലം കയറി വരുവാണെങ്കിൽ നേരെ വന്ന് കയറുന്നത് ഇതാ ഇവിടേക്കാണ് വന്ന് നിൽക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം നമുക്ക് ഈ പാറയിലേക്കൊക്കെ വരൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. അപ്പം ദയവായി പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ട് ഇടാതിരിക്കുക. കാരണം അത്യാവശ്യം കുറച്ച് നീറ്റായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ എല്ലാവരും വന്ന് അടിച്ചു പൊളിക്ക്. Bye bye.